എരിഞ്ഞടങ്ങാത്ത പോരാട്ടത്തിൻ്റെ തീക്കനൽ വിയെസ്. കണ്ണായി മാറിയോൻ കരളായി മാറിയോൻ കണ്ണുനീരാറ്റിൽ കരുത്തോടെ നീന്തിയോൻ എണ്ണിയാൽ തീരാത്ത സമര തീജ്വാലയ്ക്ക് എണ്ണ പകർന്നു തീയാളിപ്പടർത്തിയോൻ. ഏറെ കറുത്ത കാലം ജന്മഭൂമിയിൽ നേരറ്റ ജന്മിമാർ നാടുവാണിടവേ വേരറ്റ മണ്ണിൻ്റെ മക്കളോടൊപ്പമായി വീറുറ്റ ചെങ്കൊടി ഏന്തി നടന്നയാൾ. കാവൽ ഭടന്മാർ ചവിട്ടിക്കുഴച്ചിട്ട് പ്രാണൻ പിടഞ്ഞു പിടഞ്ഞു മരിക്കവേ ചെറുതീക്കനൽ പോൽ ജ്വലിച്ച് തീക്കാറ്റായി കുടില ജന്മിത്വത്തെ ചാരമായി മാറ്റിയോൻ. മണ്ണിനെ പെണ്ണിനെ കയറിപ്പിടിച്ചവർ, കുന്നിനെ കൂലിയെ വെട്ടിക്കുറച്ചവർ, പൊതുമുതൽ പൊതുവഴി മന്തിയെടുത്തവർ, അധികാരമേശയിൽ താളം പിടിച്ചവർ, അവരിലേക്കാഞ്ഞു പതിക്കുന്നൊരസ്ത്രമായി നീട്ടിക്കുറുക്കിയിട്ടെയ്തൊരാ വാക്കുകൾ ഏറ്റെടുത്തേക മനസ്സോടെ പോർനിലം തൂത്തെറിഞ്ഞെത്ര വിചിത്ര ജന്മങ്ങളെ. നേരിൻ്റെ പേരാണ് നോവിൻ്റെ തുണയാണ് പോരിൻ്റെ വീറാണ് വിയെസ്. കാലമേ മയ്ക്കുവാനാവില്ല വിയെസിൻ പേരിനെ നേരിനെ പോരാട്ട വീഥിയെ. നേരിൻ്റെ പേരാണ് നോവിൻ്റെ തുണയാണ് പോരിൻ്റെ വീറാണ് വിയെസ്. കാലമേ മായ്ക്കുവാനാവില്ല വിയെസിൻ പേരിനെ നേരിനെ പോരാട്ട വീഥിയെ. രണ്ടക്ഷരങ്ങളീ മണ്ണിൻ്റെ പൂവിളി, നേരിൻ്റെ മാറ്റൊലി പോരിൻ്റെ ശംഖൊലി, രണ്ടക്ഷരത്തിൻ കരുത്തിൽ ഉയർന്ന തീ പന്തങ്ങളെന്നും ജ്വലിക്കും നിസംശയം, പന്തങ്ങളെന്നും ജ്വലിക്കും നിസംശയം, പന്തങ്ങളെന്നും ജ്വലിക്കും നിസംശയം.